നഗ്നയായ ഒരു സ്ത്രീയുടെ ചിത്രം.
Hi hello, welcome back to another video. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കഴിയുന്ന ആൾക്കാർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഒരു ലൈക്ക് ചെയ്തിട്ട് മാക്സിമം നിങ്ങളൊന്ന് ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്യുന്നതിനനുസരിച്ച് മാത്രമാണ് ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. നമ്മുടെ ഈ ഒരു ചാനലിൽ എന്റെ ഡെലിവറിയുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മെയിൻലി നമ്മൾ ചെയ്ത വീഡിയോസ് ആഫ്റ്റർ Delivery ട്രീറ്റ്മെന്റിനെ കുറിച്ചിട്ടാണ്. അപ്പം ഞാൻ ട്രീറ്റ്മെന്റിന് പോയിട്ടുള്ള സ്ഥലം, അതിന്റെ സ്ഥാപനം, അവിടുത്തെ കാര്യങ്ങൾ, ഈവൻ നമ്മൾ റൂം കാര്യങ്ങൾ, ഫുഡ്, ഇങ്ങനെ കംപ്ലീറ്റ്ലി ഡീറ്റെയിൽ അടങ്ങുന്ന വീഡിയോസാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ വീഡിയോ അത്യാവശ്യം നല്ല റീച്ച് ആവുകയും അതുവഴി ആ സ്ഥാപനത്തിലേക്ക് എനിക്കറിയാവുന്ന ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. ഓൾറെഡി പോകാനായിട്ട് ഒരു മൂന്നാല് ആൾക്കാർ വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരുടെയും എന്താ പറയുക, ഒരു സമാധാനം നശിപ്പിച്ചുകൊണ്ടായിരുന്നു ഇന്നലത്തെ ഒരു വാർത്ത വന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം, അതായത് നവംബർ 13-ാം തീയതി നമുക്ക് വാട്സാപ്പിൽ ഒരു ന്യൂസ് കുറച്ച് ആളുകൾ അതെനിക്ക് ഷെയർ ചെയ്തു തന്നു. അപ്പോൾ ഇത് ഷെയർ ചെയ്ത സമയത്ത് ഞാൻ ആകെ ഞെട്ടിപ്പോയി. കാരണം ഇതെന്താ സംഭവം, നമ്മൾ ട്രീറ്റ്മെന്റിന് പോയ സ്ഥാപനമാണോ എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. പക്ഷെ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു അതൊരിക്കലും ആ ഒരു സ്ഥാപനം അല്ല എന്ന്. കാരണം അവിടെ അങ്ങനെ ഒരു സ്റ്റാഫില്ല അവിടെ. അപ്പൊ എനിക്കത് ഉറപ്പായിരുന്നു അവിടുത്തെ ആ ഒരു സ്ഥാപനം അല്ല എന്നുള്ളത്. പക്ഷെ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കുകയും കുറച്ച് പേരൊക്കെ എനിക്ക് വിളിച്ച് അവരുടെ ആശങ്കകളൊക്കെ ചോദിച്ചു എൻ്റെ അടുത്ത്, ഇത് തന്നെയാണോ മുഫി, നീ പോയ സ്ഥാപനത്തിലാണോ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുള്ളത്? അപ്പൊ ആ ഒരു വാർത്ത ഞാൻ നിങ്ങളെ ആദ്യം ഒന്ന് കാണിക്കാം.
പ്രസവ പരിചരണ കേന്ദ്രത്തിൽ കഴിയുന്ന യുവതിയുടെ നഗ്നദൃശ്യങ്ങൾ ഗൾഫിലുള്ള പുരുഷ സുഹൃത്തിന് വാട്സ്ആപ്പ് കോളിലൂടെ കാണിച്ചു കൊടുത്ത് ജീവനക്കാരി. പൊന്നാനിയിൽ നിന്നാണ് നടുക്കുന്ന സംഭവത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രസവശേഷം കേന്ദ്രത്തിലെത്തിയ യുവതിയുടെ ദൃശ്യങ്ങളാണ് കേന്ദ്രത്തിലെ ജീവനക്കാരി ഗൾഫ് സുഹൃത്തിന് വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. സംഭവത്തിൽ ജീവനക്കാരിയെ അറസ്റ്റ് ചെയ്ത പൊന്നാനി പോലീസ് പുരുഷ സുഹൃത്തിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. വെളിയങ്കോട്ടുള്ള പ്രസവ പരിചരണ കേന്ദ്രത്തിലാണ് സംഭവം നടന്നത്. കുളിക്കുന്നതിന്റെ മുന്നോടിയായി കുഴമ്പ്
അപ്പോൾ സംഭവം ഇതാണ്, ഈ ഒരു പ്രസവരക്ഷാ കേന്ദ്രത്തില് അവിടുത്തെ ഒരു പേഷ്യന്റിന്റെ കുഴമ്പ് തേച്ചിരിക്കുന്ന ഒരു ദൃശ്യം വാട്സപ്പ് കോൾ വഴി അവിടുത്തെ ഒരു സ്റ്റാഫ് അവരുടെ ഒരു സുഹൃത്തിന്, ഗൾഫിലുള്ള സുഹൃത്തിന് കാണിച്ചു കൊടുത്തു എന്നുള്ളതാണ് സംഭവം. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ വീഡിയോയിൽ പറയുന്നത് പൊന്നാനി വെളിയങ്കോടുള്ള ഒരു സ്ഥാപനമാണ് എന്നാണ്. അപ്പൊ വെളിയങ്കോട് അത്യാവശ്യം എന്താ പറയുക, പോപ്പുലർ ആയിട്ടുള്ള ഒരു ടീമിന്റെ അടുത്താണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. VMC എന്നാണ് ആ സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ ഞാൻ treatment എടുത്തിട്ടുണ്ടായിരുന്നത് VMC എന്ന് പറഞ്ഞിട്ടുള്ള വെളിയങ്കോട് അയ്യോട്ടിച്ചിറ പള്ളിയുടെ അവിടെ നിന്ന് ഉള്ളിലോട്ട് പോയിട്ടുള്ള VMC എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിലാണ്. ഈ ഒരു വീഡിയോയിൽ പറയുന്ന സ്ഥലം വെളിയങ്കോട് എന്ന് പറയുന്നത് കറക്റ്റാണ്. പക്ഷെ ഒരിക്കലും അത് VMC അല്ല, അത് ന്യൂസുകാർ കൊടുത്തിട്ടുള്ളതാണ്. കാരണം ന്യൂസുകാർക്ക് ഇപ്പൊ ഇത് ഇങ്ങനെ വേറൊരു സ്ഥാപനം അവിടെ ഉണ്ട് എന്നുള്ളത് അവർക്ക് അറിയുണ്ടാവില്ലായിരിക്കും.
കാരണം അല്ലെങ്കിൽ പിന്നെ അവരത് ക്ലിയർ ആയിട്ട് പറയണമായിരുന്നു ഏത് സ്ഥാപനമാണ് എന്നുള്ളത്. അവർ വെളിയങ്കോട് എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വെളിയങ്കോട് അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ളത് ഈ ഒരു VMC ആണ്. പിന്നെ വരുന്ന സ്ഥാപനങ്ങൾ എന്ന് പറയുന്നതൊക്കെ VMCക്ക് ശേഷം വന്നുകൊണ്ടിരിക്കുന്നതും ചെറിയ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനത്തിന്റെ പേര് പറയാതെ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് അത് VMC ആണെന്ന് ഒരുപാട് ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഇന്നലെ ഒരുപാട് മെസ്സേജും കോളുകളും വന്ന് മറുപടി കൊടുക്കാൻ എനിക്കിത് എന്താ ഡീറ്റെയിൽ അറിയില്ല. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇതിന്റെ ഡീറ്റെയിൽ ചോദിച്ചിട്ട് വിളിച്ചു. കൂടുതലും ടെൻഷനായിട്ട് ഇത് ഇനി എന്റെ കെയർ ഓഫിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാൻ നിൽക്കുന്ന ആൾക്കാർക്കാണ്. ഇപ്പൊ ഞങ്ങൾ എന്താ ചെയ്യേണ്ട മുഫീന്ന് ചോദിച്ചിട്ടാണ് വിളിച്ചത്. അപ്പൊ അത് വെറും തെറ്റിദ്ധാരണയാണ്. ഞാൻ പ്രസവരക്ഷയുടെ treatment എടുത്തു നമ്മുടെ VMC അല്ല ഈ ഒരു സ്ഥാപനം, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വെളിയങ്കോട് തന്നെയുള്ള, ഞാൻ സ്ഥാപനത്തിന്റെ പേര് പറയുന്നില്ല, പോസ്റ്റ് ഓഫീസ് റോഡിലുള്ള ഒരു സ്ഥാപനമാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ അവിടുത്തെ ഡോക്ടറെ വിളിച്ചിരുന്നു. അതായത് ഞാൻ പ്രസവരക്ഷയ്ക്ക് പോയ VMCയിലെ ഡോക്ടറെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെനിക്ക് തന്ന ഒരു മറുപടിയാണ് അടുത്തായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. കാരണം ഇത് വെറും തെറ്റിദ്ധാരണയാണ്. കാരണം നല്ല രീതിയിൽ നടന്നു പോകുന്ന ഒരു സ്ഥാപനത്തെ ശരിക്കും പറഞ്ഞാൽ കരിവാരി തേക്കുന്ന പോലത്തെ ഒരു പരിപാടിയാണ്. ഒന്നെങ്കിൽ വാർത്ത കൊടുത്ത ആൾക്കാർ കറക്റ്റ് ആ സ്ഥാപനത്തിന്റെ പേര് പറയണമായിരുന്നു, അല്ലെങ്കിൽ ആ സ്ഥാപനം നിൽക്കുന്ന ലൊക്കേഷൻ എങ്കിലും അത് കറക്റ്റ് ആയിട്ട് പറയണമായിരുന്നു. അത് പറയാതെ വന്നതുകൊണ്ടാണ് നല്ല രീതിയിൽ നടന്നു പോകുന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ മേൽക്ക് ഇപ്പൊ ഇത്രയും ആൾക്കാരുടെ ഒരു ശ്രദ്ധ പോയിട്ടുള്ളത്. ഓട്ടോമാറ്റിക് പോവും. കാരണം അവരുടെ ഇപ്പൊ ഇതിന്റെ ഓണറായിട്ടുള്ള മക്സൂം ഡോക്ടർ അവിടെ ആ നാട്ടിൽ തന്നെ ജനിച്ചു വളർന്നിട്ടുള്ള ഒരാളാണ്. അവരുടെ ഫാമിലി എല്ലാം ഇതുമായി ബേസ് ചെയ്തിട്ട്, ഈ ഒരു ട്രീറ്റ്മെന്റുമായി ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവർ അത്യാവശ്യം ആളുകൾക്ക് അറിയാം, പണ്ട് മുതലേ treatment ചെയ്തിരുന്നവരായതുകൊണ്ട് അത്യാവശ്യം ആൾക്കാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ന്യൂസ് വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരെ ഇതിലേക്കാണ് പോയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത ഡോക്ടർക്ക് എന്താ പറയാനുള്ളത് നോക്കാം. കാരണം അവരുടെ ഭാഗം അവർ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കും ഒരു ടെൻഷനും വേണ്ട, അവിടെ സേഫ് ആണ്. അതിനകത്ത് ട്രീറ്റ്മെന്റിന് പോയ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എനിക്കറിയാം. അവിടുത്തെ ഡോക്ടറെ അടുത്ത് ഞാൻ ചോദിച്ചു, എക്സ്പ്ലനേഷൻ വോയിസും കൂടി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം.
എൻ്റെ പേര് ഡോക്ടർ റീൻ. ഞാൻ വേദായു മോബി കെയറിലെ ഡോക്ടറാണ്. വെളിയങ്കോട് അയ്യോട്ടിച്ചിറയിലാണ് ഞങ്ങളുടെ സ്ഥാപനം. അപ്പോൾ ഞാൻ ഈ ന്യൂസ് വിടാൻ കാരണം ഇന്നൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു വെളിയങ്കോടുള്ളൊരു ഹോസ്പിറ്റലിൽ എണ്ണ തേച്ച് നിൽക്കുന്ന നഗ്നയായ ഒരു സ്ത്രീയുടെ ചിത്രം അത് ഗൾഫിലേക്ക് അവിടുത്തെ ഒരു സ്റ്റാഫ് പകർത്തുകയുണ്ടായി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിപ്പോ വിടാൻ കാരണം അത് നമ്മുടെ സ്ഥാപനമാണോ എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ഒരുപാട് മെസ്സേജുകളും കോളുകളും എനിക്ക് വരുന്നുണ്ട്. അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. അത് നമ്മുടെ സ്ഥാപനത്തിലല്ല നടന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു കംപ്ലൈന്റിൽ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ത്രീ ഈ ഒരു VMC സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. VMCയിൽ അവരൊരു ജോബിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നേ സമയം ആളൊരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത ആളോ അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉള്ള ആളോ ഒന്നും അല്ല. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത് കൊണ്ടും ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാത്ത ആളായതുകൊണ്ടും തന്നെ അവിടെ ജോലി കൊടുത്തിട്ടില്ല. VMCയിൽ ജോലി കൊടുത്തിട്ടില്ല. കാരണം അവിടെ ഓൾറെഡി ഉള്ള സ്റ്റാഫുകളൊക്കെ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള സ്റ്റാഫുകളാണ്. അപ്പോൾ ഒഴിയാനാണെങ്കിലും ഈവൻ ബാക്കി കുട്ടികളെ കുളിപ്പിക്കുന്നതാണെങ്കിലും എല്ലാവർക്കും കാര്യങ്ങൾ അറിയാം. അവർ അത് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരും ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകളുമാണ്. അങ്ങനെയുള്ള സ്റ്റാഫുകൾ മാത്രമാണ് VMCയിലുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവിടെ പോവാം. ഒരിക്കലും അവിടെ നിന്ന് ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വരില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. കാരണം ഞാൻ അവിടെ നിന്നിരുന്ന ഒരാളാണ്. 30 ദിവസത്തെ treatment എടുത്ത് വളരെ ഹാപ്പി ആയിട്ട് വന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ, എന്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ആ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നോട് മെസ്സേജ് അയച്ച് ചോദിച്ച എല്ലാവർക്കും ഉള്ളൊരു മറുപടി ആയിട്ടാണ് ഈ ഒരു വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറുടെ വോയിസ് അടക്കം നിങ്ങൾക്ക് ആ ഒരു ന്യൂസ് അടക്കം കേൾപ്പിച്ചു തന്നത്. അപ്പൊ ഇത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. എന്റെ ഭാഗത്തുനിന്ന് ഞാനും കൂടെ അതൊന്ന് ക്ലിയർ ചെയ്ത് തരുന്നു എന്ന് മാത്രം. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒരിക്കലും ഒരു നല്ലപോലെ നടക്കുന്ന ഒരു സ്ഥാപനത്തെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കരുത്. കാരണം ഇന്നലെ മെസ്സേജ് വന്നപ്പോൾ തന്നെ മൂന്നാല് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞു, വെളിയങ്കോട് ആ ഒരൊറ്റ സ്ഥാപനമേ ഉള്ളൂ, അത് തന്നെയാണ് പ്രശ്നത്തിൽ പെട്ടിട്ടുള്ളത്, അത് തന്നെയാണെന്ന്. ഒരിക്കലും അല്ല, നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും ഒരു വാർത്ത കംപ്ലീറ്റ് ആയിട്ട് അറിഞ്ഞ് മനസ്സിലാക്കാതെ നിങ്ങൾ ഷെയർ ചെയ്യരുത്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് കൊടുക്കുക, മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും ബൈ.